നിതാഖത്ത് നിയമം വഴി ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയ പ്രവാസികൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് കബളിപ്പിക്കലായെന്ന ആരോപണം ശക്തമാകുന്നു. പതിനഞ്ച് ശതമാനം പലിശ സബ്സിഡി നൽകിക്കൊണ്ടുള്ള വാഹനങ്ങൾ വാങ്ങാനുള്ള ലോൺ അനുവദിക്കുമെന്നായിരുന്നു സർക്കാരിന്റെ പുനരധിവാസ പാക്കേജ്.
സൗദി അറേബ്യയിലെ തൊഴിൽ മേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയതിന്റെ പേരിൽ തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയവർക്കായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജാണ് മറ്റൊരു ദുരിതമായി മാറിയത്. നിയമസഭയുടെ പ്രത്യേക സമിതിയാണ് പദ്ധതി ആസൂത്രണം ചെയ്തത്. ടാക്സി വാഹനം വാങ്ങുന്നതിന് പലിശ ഇളവ് നൽകിയുള്ള വായ്പ നൽകാമെന്നായിരുന്നു പാക്കേജ്. ആദ്യം പത്ത് ശതമാനം പലിശ ഇളവ് നൽകാമെന്നും പിന്നീട് പതിനഞ്ച് ശതമാനം നൽകിയതായും പ്രഖ്യാപനമുണ്ടായി. എന്നാൽ വായ്പ എടുത്തവർക്ക് ഈ ആനുകൂല്യം ലഭിച്ചിട്ടില്ലെന്ന് കൊണ്ടോട്ടിയിലെ അബ്ബാസ് ആയക്കോടൻ.
ബാങ്ക് പഴയ പത്തേ മുക്കാൽ ശതമാനം തന്നെ ഇൻട്രസ്റ്റ് വാങ്ങുന്നതിന് ഞങ്ങൾക്ക് ഈ തിരിച്ചു വന്നവർക്ക് പുനരധിവാസ പാക്കേജിൽ ഏറ്റവും കൂടുതൽ പലിശ ഞങ്ങളുടെ അടുത്ത് വാങ്ങേണ്ടത് ഞങ്ങളെ കാര്യം ഇന്ന് ദുരിതമാണ്.
അതേസമയം പുനരധിവാസ പാക്കേജ് നൽകാൻ സർക്കാർ നിർദ്ദേശിച്ച ബാങ്കുകൾ വായ്പ നൽകുമ്പോഴും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിലും യാതൊരു പരിഗണനയും നൽകുന്നില്ലെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
പത്ത് ലക്ഷം ലോൺ എടുത്ത ആൾ രണ്ട് ലക്ഷം ഒന്നര വർഷം കൊണ്ട് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം അടച്ചിട്ട് ഒമ്പത് ലക്ഷം ബാക്കിയായി വരുന്ന, മുതലിലേക്ക് ബാക്കി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് സർക്കാർ ഒരു കാര്യങ്ങളും സർക്കാർ ആ ഭാഗത്ത് ബാങ്കുമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഈ അവസ്ഥ എന്ത് എന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല.
നാല് ലക്ഷം പ്രവാസികളാണ് നിതാഖാത്ത് നിയമപ്രകാരം തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയത്. ഇതിൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് പേർക്ക് നോർക്ക വഴി പുനരധിവാസ പാക്കേജിനായി അപേക്ഷ നൽകിയിരുന്നു. അതിൽ നാനൂറ്റി എൺപത്തിയാറ് പേർക്കാണ് വാഹനത്തിനായുള്ള വായ്പ നൽകാൻ ഉത്തരവായത്. സർക്കാർ നൽകിയ പലിശ ഇളവ് ലഭിക്കാത്തതിനാൽ ഇതിൽ ഭൂരിപക്ഷം പേരും വായ്പ തിരിച്ചടക്കാനാവാതെ നട്ടം തിരികെയാണ്. A M Yasar, reporter, Malappuram.